ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ആട്ടിൻകാല് വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു ആട്ടിൻകാല് കറി. ഈ ഒരു കറി കഴിച്ചവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ആട്ടിൻകാല് വെച്ചിട്ട് സാധാരണയായിട്ട് നമ്മൾ സൂപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ആടിൻ്റെ കാലാണ് എടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അത്യാവശ്യം വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മീഡിയം സൈസിലുള്ള രണ്ട് സവാള, ഒരു വലിയ തക്കാളി, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ചൂടായ പ്രഷർ കുക്കറിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. ചെറിയ സവാള ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. വലിയതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. പിന്നെ നിങ്ങൾ എത്ര കണ്ട് കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് സവാളയും തക്കാളിയൊക്കെ കൂട്ടിക്കൊടുക്കണേ. ഞാനിപ്പോൾ കുറഞ്ഞ അളവിൽ മാത്രമേ കറി ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് രണ്ട് ചെറിയ സവാള എടുത്തത്. ഇത് മൂത്ത് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തത്. അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി എല്ലാം കൂടി തക്കാളിയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ സ്പൂണിന് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ വരെ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു മണമൊക്കെ വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഇതിലോട്ട് ആട്ടിൻകാല് ചേർത്ത് കൊടുക്കാവൂ. ആട്ടിൻകാല് കഴുകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ കഴുകിയെടുക്കണം. കാരണം ഇഷ്ടംപോലെ രോമങ്ങളൊക്കെ ഉണ്ടാവും, അത് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് കഴുകിയെടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ആട്ടിൻകാല്. അപ്പോൾ ഇത് കിട്ടാൻ കുറച്ച് പാടാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ബുക്ക് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യണം. എന്നാൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ കറി ഉണ്ടാക്കാനും സൂപ്പ് ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ആട്ടിൻകാല്. ആട്ടിൻകാല് സൂപ്പൊക്കെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇമ്മ്യൂണിറ്റി പവറൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിലോട്ട് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ആറോ ഏഴോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ മുക്കാൽ കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടുതലായിട്ട് ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങയുടെ ചെറിയ തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ വരെ പെരിഞ്ജീരകവും അതുപോലെ തന്നെ രണ്ട് ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വറുത്ത അരിപ്പൊടി അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ആട്ടിൻകാൽ ഇവിടെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നന്നായിട്ട് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇതുപോലെ സ്മൂത്തായിട്ട് അരച്ചൊഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാലെടുത്തിട്ട് നല്ല കട്ടിയുള്ള ഒന്നാം പാലെടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ സ്മൂത്തായിട്ട് അരച്ചിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതൊന്ന് കൂടി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒറോട്ടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഒറോട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ ഞാൻ പലതവണയായിട്ട് കാണിച്ചിട്ടുണ്ടേനു. ഇതിൻ്റെ അരിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ അറിയാത്തവർക്ക് വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് പോയിട്ട് കണ്ടു നോക്കിയാൽ മതിയേ. കണ്ണൂരുകാർക്കൊക്കെ അറിയാൻ പറ്റും, പക്ഷേ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവരോടാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഒറോട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആട്ടിൻകാല് കറിയും കൂട്ടി ഒറോട്ടി കഴിക്കാൻ വേണ്ടി പോവേന്ന്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല രുചികരമായിട്ടുള്ളൊരു കറി തന്നെയായിരുന്നു. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാം നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും thank you.